അങ്ങനെ അത് സംഭവിക്കുകയാണ്. നമ്മുടെ സീസണിൽ നിന്നും പുറത്തായ മത്സരാർത്ഥികൾ തിരിച്ച് വീണ്ടും ബിഗ് ബോസ് വീട്ടിലേക്ക് എത്തുന്ന അസുലഭ മുഹൂർത്തത്തിലാണ് അടുത്ത ആഴ്ച ബിഗ് ബോസ് വീട് സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ മുൻഷി രഞ്ജിത്ത് മുതൽ ഇന്നിപ്പോൾ പുറത്താകാൻ പോകുന്ന സാബുമാൻ വരെയുള്ള ആളുകളെല്ലാവരും തിരിച്ച് ബിഗ് ബോസ് വീട്ടിൽ കയറുമെന്നറിയുന്നു. അതിൽ ആദ്യം എത്തുന്നത് ആരാണെന്നുള്ളതാണ്. അപ്പാനി ശരത്ത്, ജിസേല്, ജിഷിൻ പോലെയുള്ള പ്രമുഖരായിട്ടുള്ള മത്സരാർത്ഥികളെല്ലാവരും ആദ്യമേ എത്തും എന്നാണ് അറിയുന്നത്. അത് മാത്രമല്ല നമ്മുടെ ഏഹ്, ആങ്കർ സരിക, അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്ത്, അങ്ങനെ ആദ്യ നാളുകളിൽ പുറത്തായ ആളുകൾക്ക് കുറച്ച് കൂടുതൽ സമയം കൂടി ബിഗ് ബോസ് വീട്ടിൽ ചെലവഴിക്കാനുള്ളൊരു അവസരം ഇത്തവണത്തെ ഈ പറയുന്ന ഒരു വീക്കിൽ ആ ബിഗ് ബോസ് ഒരുക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. മൂന്ന് ദിവസം അവരുടെ ഉണ്ടാവും. അപ്പോൾ ഓർഡർ അനുസരിച്ചാണ് വരുന്നത്. ഓരോ ആൾക്കാർക്കും ഓരോ എൻട്രി ഉണ്ടാവും. വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള രീതിയിലായിരിക്കും അവർ ആ വീട്ടിലേക്ക് കയറുന്നത്. അപ്പോൾ അതെല്ലാം കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണ്. എന്തായാലും Bigg Boss Malayalam season സെവനിൻ്റെ അടുത്ത അവസാന ആഴ്ചയിലേക്ക് അടുത്തിരിക്കുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതുവരെ ആ സീസണിൽ ഉണ്ടായിരുന്ന ആളുകളെല്ലാം ഒരുമിച്ചിരുന്ന് ആ വീട്ടിൽ സംഭവിച്ചിട്ടുള്ള രസകരമായ മുഹൂർത്തങ്ങളും സങ്കടങ്ങളും പരിഭവങ്ങളും അതെല്ലാം ഒരുമിച്ചിരുന്ന് കാണുകയും ഒരുപാട് വികാര നിർഭരമായ ദിവസങ്ങളിൽ കൂടി ബിഗ് ബോസ് വീട് കടന്നു പോകുന്ന ഒരാഴ്ചയാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ബിഗ് ബോസുമായി ബന്ധപ്പെട്ട കൂടുതൽ ലൈവ് എക്സ്ക്ലൂസീവ് അപ്ഡേറ്റുകൾ കിട്ടാൻ വേണ്ടി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.